കോഴിക്കോട്ടെ സെക്സ് റാക്കറ്റ് കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. അസം സ്വദേശി റഖീബുദ്ദീൻ അൻസാരിയാണ് പിടിയിലായത്. ഇതോടെ കേസിൽ പിടിയിലായവരുടെ എണ്ണം മൂന്നായി.
ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട പതിനേഴ് വയസ്സുകാരിയെ ജോലി വാഗ്ദാനം ചെയ്ത് ഏപ്രിൽ പതിനാലിനാണ് കോഴിക്കോട്ടെത്തിച്ചത്. ഇതിനുശേഷം രണ്ടിടങ്ങളിൽ വെച്ചായി പീഡനം. ശാരീരിക അവശതകളെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയ പെൺകുട്ടി തൊട്ടടുത്തുള്ള മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ അഭയം തേടുകയായിരുന്നു. പിന്നീട് കേസ് ടൗൺ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. ഈ കേസിലാണ് മൂന്നാം പ്രതി അറസ്റ്റിലായത്. റഗീബുദ്ദീൻ അൻസാരി മഞ്ചേരി കെട്ടിട നിർമ്മാണ ജോലി ചെയ്യുന്ന ആളാണ്. കോഴിക്കോട് വെച്ച് തന്നെയാണ് പ്രതിയെ പിടികൂടിയത്. നേരത്തെ അസം സ്വദേശികളായ ഫുർഖാൻ അലി, അക്ലിമ ഖാത്തുൻ എന്നിവരെ അറസ്റ്റ് ചെയ്തിരുന്നു. നിലവിൽ പോക്സോ, പീഡനം, മനുഷ്യക്കടത്ത് തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന അന്വേഷണത്തിലാണ് പോലീസ്. മലയാളികൾ ഉൾപ്പെട്ടിട്ടില്ല എന്നാണ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുള്ളത്. ടൗൺ സി ഐ പി ജിതേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. മൂന്നുപേരെയും ഒരുമിച്ച് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് തീരുമാനം. Twenty four Kozhikode.